എല്ലാ മാസവും മൂവായിരം രൂപ പെൻഷൻ. ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയെക്കുറിച്ചറിയാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പായി Carol days media ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. May ഒന്ന് അന്താരാഷ്ട്ര തൊഴിലാളി ദിനമാണ്. ഈ ദിവസം തൊഴിലാളി വർഗത്തിന്റെ നേട്ടങ്ങളെയും പോരാട്ടങ്ങളെയും അനുസ്മരിക്കാനും അവരുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളാനുമുള്ള ഒരു അവസരമാണ്. തൊഴിലുകൾ വ്യത്യസ്ത തരത്തിലുള്ളവയാണ്. ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർ മുതൽ കൃഷിയിടത്തിൽ ഏർപ്പെടുന്നവർ വരെ ഓരോ തൊഴിലിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. സമൂഹത്തിന്റെ വളർച്ചയ്ക്കായി നന്നായി പ്രവർത്തിക്കുന്നതിന് എല്ലാ തൊഴിലാളികളും അത്യന്താപേക്ഷിതരാണ്. പറഞ്ഞു വരുന്നത് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന എന്ന പദ്ധതിയെക്കുറിച്ചാണ്. തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന അഥവാ P M S Y M. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വാർദ്ധക്യത്തിൽ പെൻഷൻ നൽകി സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന ചുമട്ട് തൊഴിലാളികൾ, കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവർ, നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ, കൈത്തറി തൊഴിലാളികൾ, മോട്ടോർ വെഹിക്കിൾ ജീവനക്കാർ തുടങ്ങിയവർക്ക് ഈ പദ്ധതി പ്രകാരം അപേക്ഷിക്കാം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള പതിനയ്യായിരം രൂപയ്ക്ക് താഴെ വരുമാനമുള്ളവർക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. മാസം തോറും മൂവായിരം രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. പദ്ധതിയിൽ അംഗമാകുന്ന അന്നു മുതൽ അറുപത് വയസ്സ് പൂർത്തിയാകുന്നതുവരെ പ്രതിമാസ വിഹിതം അടക്കണം. അറുപത് വയസ്സ് മുതലാണ് ഗുണഭോക്താക്കൾക്ക് പ്രതിമാസ പെൻഷൻ ലഭിക്കുക. പദ്ധതിയിൽ അംഗമായ വ്യക്തി മരണപ്പെടുകയോ അംഗത്തിന് സ്ഥിര വൈകല്യം സംഭവിക്കുകയോ ചെയ്താൽ ജീവിത പങ്കാളിക്ക് വിഹിതമടച്ച് പദ്ധതിയിൽ തുടരാം. E S I employees provident fund ദേശീയ പെൻഷൻ പദ്ധതിയിൽ അംഗമായവർക്ക് പദ്ധതി ബാധകമല്ല. സർക്കാർ ഈ പദ്ധതിയിലേക്ക് സംഭാവന നൽകുന്നില്ല. പകരം തൊഴിലാളികൾ തന്നെ പ്രതിമാസം ഒരു നിശ്ചിത തുക സംഭാവന ചെയ്യണം. പദ്ധതിയിൽ ചേരുന്ന പ്രായത്തെ അടിസ്ഥാനമാക്കിയാണ് പ്രതിമാസം അടയ്ക്കേണ്ട തുക നിശ്ചയിക്കുന്നത്. പ്രായം കുറഞ്ഞ തൊഴിലാളികൾക്ക് കുറഞ്ഞ തുക അടച്ചാൽ മതിയാകും. പോളിസി ഉടമ മരണപ്പെട്ടാൽ അവരുടെ നോമിനിക്ക് പെൻഷൻ തുകയുടെ അൻപത് ശതമാനം നോമിനി പെൻഷൻ എന്ന നിലയിൽ ലഭിക്കും. ആദായ നികുതി നിയമപ്രകാരം ഇളവുകളും പദ്ധതിയിൽ ലഭിക്കും. പദ്ധതിയിൽ അംഗങ്ങളാവാൻ താൽപ്പര്യമുള്ളവർ അടുത്തുള്ള കോമൺ സർവീസ് സെന്റർ അല്ലെങ്കിൽ ബാങ്ക് സന്ദർശിക്കണം. ആധാർ കാർഡ്, സേവിങ്സ് അക്കൗണ്ട് അല്ലെങ്കിൽ ജൻധൻ അക്കൗണ്ട് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ അവിടെ നൽകേണ്ടി വരും. നിങ്ങൾക്ക് പാസ്ബുക്ക്, ചെക്ക് ബുക്ക് അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്നിവ തെളിവായി കാണിക്കാം. E S I C, E P F O, L I C branch ഓഫീസുകൾ, എല്ലാ കേന്ദ്ര സംസ്ഥാന ലേബർ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ നിന്നും വിവരങ്ങൾ ലഭിക്കും. ഓൺലൈനായും അക്കൗണ്ട് തുറക്കാം. ഇതിനായി W W dot Mandhan dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
അക്കൗണ്ട് തുറക്കുന്ന സമയത്ത് നോമിനിയെയും രജിസ്റ്റർ ചെയ്യാം. കമ്പ്യൂട്ടറിൽ നിങ്ങളുടെ വിശദാംശങ്ങൾ നൽകിക്കഴിഞ്ഞാൽ പ്രതിമാസ സംഭാവനയെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് സ്വയമേവ ലഭിക്കും. ഇതിനുശേഷം നിങ്ങളുടെ പ്രാഥമിക തുക അടയ്ക്കേണ്ടി വരും. ഇതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് തുറക്കുകയും നിങ്ങൾക്ക് ശ്രംയോഗി കാർഡ് ലഭിക്കുകയും ചെയ്യും. One eight double zero two six seven six eight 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 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇതുകൂടാതെ ഈ സ്കീമുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് labour dot G O V dot in അഥവാ P M S Y M എന്ന വെബ്സൈറ്റും സന്ദർശിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.